നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ Civil Defence and Home Guards Day വാരാചരണത്തിന്റെ ഭാഗമായി സിവിൽ ഡിഫൻസിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും സിവിൽ ഡിഫൻസിനെ ജനകീയമാക്കുന്നതിനും വേണ്ടി 2024 ഡിസംബർ 6 മുതൽ ഡിസംബർ 10 വരെ നീളുന്ന വിവിധ പരിപാടികൾ സംസ്ഥാനത്തുടനീളം സിവിൽ ഡിഫൻസ് നടത്തുകയാണ്. ഈ പരിപാടികളുടെ ഭാഗമായി 9/12/2024 തിങ്കളാഴ്ച 4 മണിക്ക് കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് കടയ്ക്കൽ ഫയർ സ്റ്റേഷന്റെയും സിവിൽ ഡിഫൻസിന്റെയും നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Station officer Harilal, fire and rescue officer Umarul Farooq, Sarath, Srikanth, civil defence വോളണ്ടിയർമാരായ അനിത് സൂര്യ, അൾഫിയ, സുഭാഷ്, അനുരാജ്, അഭിജിത്ത്, ഷാനവാസ് എന്നിവർ പങ്കെടുത്തു. Truth vision news, Kadakkal.
ശ്വാസം നോക്കി, ശ്വാസമില്ല. പൾസ് ഉണ്ടോ എന്ന് നോക്കുക. പൾസ് ഇല്ല. നമ്മളെ കഴുത്തിന്റെ ഈ ഭാഗത്തായിട്ട് കൈ വെച്ച് നോക്കിയാൽ പൾസ് ഉണ്ടോന്ന് അറിയാൻ പറ്റും. നമ്മുടെ കഴുത്തിൽ നോക്കിയാൽ കരോട്ടിഡ് നാഡികളെന്നാണ് പറയുന്നത്. തലച്ചോറിന് രക്തം എത്തിക്കുന്ന, തലച്ചോറ് വഴിക്കാൻ നോക്കുന്നത്. പിന്നെ ഈ രണ്ടും ഇല്ലെങ്കിൽ അയാൾക്ക് ചെസ്റ്റ് കംപ്രഷൻ ചെയ്യുക, CPR കൊടുക്കുക. നമ്മളെ കൈ വളയാതെ, മുട്ട് വളയാതെ, നമ്മളെ ബോഡി വെയിറ്റ് കൊണ്ട് അമർത്തുക. 9, 10, 11, 20, 30, 30 കൗണ്ടായി. നെക്സ്റ്റ് രണ്ട് ആർട്ടിഫിഷ്യൽ ബ്രീത്ത്. മൂക്കടച്ചു പിടിച്ചിട്ട് മൗത്ത് ടു മൗത്ത് നമ്മൾ ശക്തിയായി ഊതി കൊടുക്കുക. രണ്ട് ആർട്ടിഫിഷ്യൽ ബ്രീത്ത്. ഈ സൈക്കിള് തുടർന്നുകൊണ്ടേ ഇരിക്കുക. ആള് റിക്കവറി കാണിക്കുന്ന.